Guys,
Welcome to our family.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ചെറിയൊരു സ്പെഷ്യൽ വീഡിയോ ഉണ്ടാ. എന്റെ മോളൊരു വെറൈറ്റി സാധനം ഉണ്ടാക്കി.
ആദ്യമായിട്ട് ഞാൻ ഒരു സാധനം ഉണ്ടാക്കി.
എന്നാലും പറയുമ്പോ നമുക്കൊരു ഇതാക്കി പറയണ്ടേ നമുക്ക്? എന്നിട്ടൊക്കെ കാണിക്കാം അല്ലേ? എന്നാലും പുള്ളി പൈനാപ്പിൾ കിട്ടിക്കഴിഞ്ഞപ്പോ എന്നോട് ഒന്ന് രണ്ട് സാധനം മേടിക്കാൻ പറഞ്ഞു. അപ്പൊ സംഭവം ഞാൻ കഴിച്ചു നോക്കി, സൂപ്പറാണ് കേട്ടോ. നാച്ചുറലായിട്ടുള്ള സംഭവമാണ്.
കളറും ചേർക്കണ്ട, ഒന്നും ചേർക്കണ്ട.
ഒന്നും ചേർക്കേണ്ടി വന്നില്ല സംഭവം. പുള്ളി പുളി പിടിക്കുമെന്നൊക്കെ പറഞ്ഞ സംഭവം. എന്നാലും ഇത്തിരി വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ച് നൈസ് രസം തിന്നോണ്ടിരിക്കുകയാണ് സംഭവം.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
അല്ല.
ഇല്ല, ഞാനും കഴിച്ചു നോക്കിട്ടെ, ഞാനും കഴിച്ചു നോക്കി. നല്ല സൂപ്പർ സാധനം കേട്ടോ. അപ്പൊ അതെ.
മധുരവും കുറവാണ്.
അപ്പൊ കാണിച്ചാലോ? അപ്പൊ ചെറിയ പീസ് എടുത്ത്.
കാണിച്ചത്.
അപ്പൊ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതെ, ചെറിയ പീസ് എടുക്കാം, നമ്മൾ കഴിച്ചാൽ. ഗായ്സ്, ഹലുവ വേണ്ട, പൈനാപ്പിൾ ഹൽവ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ഞാൻ കഴിക്കണ ആദ്യമായിട്ടാണ് കേട്ടോ സംഭവം.
ആദ്യമായിട്ടാണ് പൈനാപ്പിൾ ഹൽവ കഴിക്കണ.
ഞാൻ ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടെങ്കിലും
അപ്പൊ കഴിച്ചു.
കഴിച്ചിട്ടില്ല. ഞാൻ കഴിച്ചെന്ന് പറയണമെന്നൊക്കെ ഉണ്ട്. ആ കശുവണ്ടി പോയി സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോ സൂപ്പറായിട്ടാ.
കുഞ്ഞാപ്പി അലുവ തരും അലുവ തരും എന്ന് വെച്ച് സെറ്റ് ആയിട്ടുണ്ടായില്ല.
ഒരു
അവൻ കിടന്ന് ഉറങ്ങി.
പിന്നെ സെറ്റാണ്ട് കഴിക്കാൻ പറ്റൂല.
നാളെ അപ്പൊ കുഞ്ഞാപ്പി കൊടുക്കണം അലുവ. തിന്നോളാം നാളെ.
എന്തായാലും തിന്നായിരിക്കും. സംഭവം കൊള്ളാം. വേണ്ട.
അവന് ഈ വക സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. ഇനി എങ്ങനെയാണ് മിഠായി എന്നൊക്കെ പറഞ്ഞ് കൊടുക്കണം.
നല്ല ജെല്ല് തിന്നണ, ജെല്ല് പോലെ ഒന്നല്ല, ഇത്തിരി ഹാർഡായി വരണ്ട.
ഇങ്ങനെ ഇതുണ്ടോ, നമ്മ നെക്കിക്കഴിഞ്ഞാൽ നല്ല സ്പോഞ്ച് പോലത്തെ നല്ല പഞ്ഞി അലുവ.
തിന്നുമ്പോ നല്ല അടിപൊളി, ഒന്നും പറയല്ല നമുക്ക്. അമ്മ കൊടുക്കാൻ പോയിട്ട് അമ്മ പറഞ്ഞ് അമ്മ പിന്നെ കഴിക്കാന്ന്. എന്ന് വെച്ചാൽ ചോറ് ചിലപ്പോൾ ഛർദിക്ക് പോകുന്നു.
അമ്മ ചോറ് തിന്നോളൂ.
അങ്ങനെ മധുരം കഴിക്കൽ കുറവാണേ.
അല്ല, പെട്ടെന്ന് നമ്മൾ ചോറ് തിന്നിട്ട് മധുരം ചിലർ കഴിക്കൂല, ചിലർക്ക് പറ്റൂല മധുരം.
ഞാനൊക്കെ പിന്നെ കഴിക്കും. എന്നാലും ഇപ്പൊ ഓവറായിട്ട് മധുരം, ഓവർ മധുരം ഇല്ലട്ടാ.
അതെ, നമ്മള് ഒരു പൈനാപ്പിൾ ചെറുത് മേടിച്ച് നമുക്ക് ഈ പാത്രം നമ്മ ഈ പാത്രത്തിലായിട്ട് ഉണ്ടാക്കിയത്. ഞാൻ കേക്ക് വാങ്ങാൻ വേണ്ടിട്ട് എനിക്കിങ്ങനെ ഓരോ ആഗ്രഹങ്ങൾ തോന്നുമ്പോ ഞാൻ ഒരു സാധനങ്ങൾ മേടിക്കും. ഓരോ ആഗ്രഹങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കും.
എന്നോട് പറയും, പുള്ളി മേടിക്കും.
കേക്കൊക്കെ ഉണ്ടാക്കി തിന്നായിരുന്നു. കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാൽ?
കേക്ക് സൂപ്പറായിരുന്നു. എന്നുവെച്ചാ പുള്ളി മറ്റേ ബ്ലാക്ക് അടച്ചോക്കണ പറഞ്ഞോട്.
ആണോ? ബ്ലാക്ക് ഫോറസ്റ്റ് ആയിട്ടാ ഞാൻ ഉണ്ടാക്കിയത്. ഇങ്ങനെ ഓരോ ആഗ്രഹങ്ങൾ തോന്നും. ലഡു ഉണ്ടാക്കാൻ തോന്നിയാൽ ലഡു ഉണ്ടാക്കും, മിച്ചർ ഉണ്ടാക്കാൻ തോന്നിയാൽ മിച്ചർ ഉണ്ടാക്കും. ഇന്ന് ആദ്യമായിട്ട് ഞാൻ അലുവ ഉണ്ടാക്കി ട്രൈ ചെയ്ത്.
അല്ല, തിന്നു അലുവ ഇപ്പൊ തന്നെ തീരുമോ എന്നുള്ളൊരു സംശയം ഉണ്ടോ?
പോ, നാളത്തേക്ക് പോണം.
സംഭവം സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. കിടുക്കാച്ചായിട്ടുണ്ട്.
തീറ്റ തന്നെ കഴിക്കും. ഇഷ്ടമുള്ള സാധനം ഉണ്ടല്ലോ, നല്ലോണം കഴിക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കിയ അയില പൊള്ളിച്ച എങ്ങനെ ഉണ്ടായിരുന്നു?
അത് സൂപ്പറായിരുന്നു കേട്ടാ. അല്ല, ഞാൻ പറഞ്ഞ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു ശരിക്കും.
ഞാൻ വാശിയില് അങ്ങനെ പറ്റൂലല്ലോ, ഞാൻ ഉണ്ടാക്കുന്ന ഒരു വാശി. എന്റെ മോൻ
ഞങ്ങൾ ഇത് ഉണ്ടാക്കണ വീഡിയോ ഒന്നും എടുത്തല്ല കേട്ടോ, ഉണ്ടാക്കണ വീഡിയോ ഒന്നും എടുത്തല്ല.
ഞാൻ പുള്ളി ഉണ്ടായില്ല, ഞാനിവിടെ കുഞ്ഞായിരുന്നപ്പോ ഞാൻ വെറുതെ ട്രൈ ചെയ്ത് നോക്കി. അങ്ങനെ അയില പൊള്ളിച്ചതൊന്ന് വെറുതെ ഞാൻ ഉണ്ടാക്കി മസാലയൊക്കെ തേച്ച് വെറുതെ പൊള്ളിച്ചെടുത്താണ്. അതിനുള്ള സംഭവങ്ങളൊന്നുമില്ല. ഞാൻ എന്നിട്ട് പൊള്ളിച്ച് എല്ലാം എടുത്ത് വെറുതെ ഒന്ന് വാഴയിലൊക്കെ ചുട്ടെടുത്ത്.
ശരിയാണ്, എന്നാലും അതിൽ വിളിച്ച് സൂപ്പറായിട്ടാ, ഒന്നും പറയാനില്ല. എന്നുവെച്ചാൽ വരാപ്പുഴ മാർക്കറ്റിൽ നിന്ന് നേരിട്ട് സാധനം ഇവിടെ എത്തിച്ചതാണ്. അവർ ക്ലീൻ ചെയ്ത് ഇതൊക്കെ കളഞ്ഞ് സാധനം എത്തിച്ചേരും. അപ്പൊ ഇവ ഇവിടെ നമ്മൾ റെഡിയാക്കിയാൽ മതി. നമ്മ അലുവയുടെ വീഡിയോ പറഞ്ഞു പറഞ്ഞ്
അത് മതി.
ഇപ്പൊ അയിലയുടെ വീഡിയോ
മധുരം കുറവാണല്ലോ, നമുക്ക് തിന്നാൻ പറ്റിയ മധുരമുള്ളേ.
കറക്റ്റ് മധുരം ഉണ്ടാ,
മധുരം കുറവാണ്.
ഓവർ മധുരം കൂടുതലില്ല. കടയിൽ നിന്നൊക്കെ കഴിക്കണതിന്റെ സെയിം ഇത് തന്നെ.
പൈനാപ്പിളിന്റെ ടേസ്റ്റും പൈനാപ്പിളിന്റെ പുളിയും
ആ ചെറിയ ചെറിയ പുളി എന്ന് പറഞ്ഞാൽ അങ്ങനെ പുളിയൊന്നുമില്ല കേട്ടാ.
ചെറിയ പുളി. ഞാൻ പഞ്ചസാരയൊക്കെ ഇട്ട് കറക്റ്റ് ചെയ്തെടുത്താ
അല്ല, പൈനാപ്പിൾ തിന്നുമ്പെന്ന് പറയുമ്പോൾ പൈനാപ്പിൾ കടിക്കുമ്പോൾ തന്നെ ചെറിയൊരു പുളിപ്പുണ്ടാവും. അപ്പൊ ഇതിൽ വന്ന ഇത് സംഭവം കേൾക്കാച്ചേട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു സത്യം പറഞ്ഞാൽ. സംഭവം കൊള്ളാം. നമ്മ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കണ ഒരു ഫീലിംഗ് ആണ്.
അതെനിക്ക് മനസ്സിലായി, തീറ്റ മനസ്സിലായി. പുള്ളിക്ക് ഇഷ്ടമുള്ള സാധനമാണെങ്കിൽ നല്ലോണം കഴിക്കും.
ആ ഞാൻ നന്നായിട്ട് തിന്നോട്ടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഇഷ്ടമുള്ള സാധനം പിന്നെ പിന്നെ പുള്ളി എടുത്ത് കഴിക്കും. ഇഷ്ടമില്ലാത്ത സാധനമാണെങ്കിൽ ഒന്ന് തൊട്ടിട്ട് നീ എടുത്തോ ആ കഴിക്കാന്ന് പറഞ്ഞിട്ട് പാത്രത്തിലിട്ട്. അതാണ് രാകേഷ്.
ആ എനിക്ക് ഇഷ്ടപ്പെടാത്ത സാധനം ഞാൻ കഴിക്കൂല. ഇവിടെ അമ്മ ഉണ്ടായിരുന്നു, അമ്മനോട് ഇച്ചിരി കഴിച്ചു നോക്കാൻ പറഞ്ഞിട്ട് ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാൻ പറഞ്ഞിട്ട് അമ്മ അപ്പുറം പോയിരിക്കുകയാണ്.
അമ്മ
അമ്മേ ഒരു ചുഞ്ഞി പീസ് നോക്കിയമ്മേ,
അത് പറ്റൂല, അതാണ്.
അതായിരുന്നു ഒരു പൊടി,
ഇയാള് പറഞ്ഞ മനസ്സിലായി.
ഇത് നാച്ചുറലാണ്.
ഞാൻ ചിലർക്ക് പറ്റൂല, മധുരം തിന്നാൻ പറ്റൂല.
ആ യെസ് യെസ്. അപ്പൊ നാളെ കഴിച്ചോളും. അപ്പൊ
ഇവിടെ അമ്മ എന്ത് രാത്രി ഉണ്ടായാലും ഐസ്ക്രീം കൊണ്ടുവന്നാലും അമ്മ കഴിക്കൂല, രാത്രി കഴിക്കൂല.
നാളെ കഴിച്ചോളും പുള്ളി. പുള്ളിയുടെ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്പപ്പോള്ള എന്തെങ്കിലും പറയണെങ്കിൽ അപ്പപ്പ വീഡിയോ എടുത്ത് പോകട്ടെ. എന്നാലും ഇടണ സമയത്ത് ഞങ്ങൾ വീഡിയോ ഇടുള്ളൂ. അപ്പൊ ഞാൻ എന്തെങ്കിലും പറയണ്ടോ കേട്ടാ?
വെളിച്ചെണ്ണ കൂടിപ്പോയില്ലേ
ആ വെളിച്ചെണ്ണ ചെറുതായിട്ട് കൂട്ടിയിട്ടുള്ളൂ, കുഴപ്പമില്ല.
ആദ്യമായിട്ടല്ലേ. ഇനി എനിക്ക് പല വെറൈറ്റി ഉണ്ടാക്കണം. മുന്തിരി വെച്ച് ഉണ്ടാക്കണം, ആപ്പിൾ വെച്ച് ഉണ്ടാക്കണം.
ആ എന്തായാലും അപ്പൊ നമുക്ക് ഇപ്പോഴത്തെ വീഡിയോ കഴിഞ്ഞ് തീർക്കാണ്. ഉണ്ടാക്കാം നമുക്ക്. ഓറഞ്ച് വെച്ച് ഉണ്ടാക്കണം. ഓറഞ്ച് ഹൽവ ആരും ഉണ്ടാക്കാത്തൊരു ഹൽവയാണ്. ഓറഞ്ച് മുന്തിരിയും കൂടി മിക്സ് ആക്കിയത് എങ്ങനെ ഉണ്ടാക്കും?
പോ
എനിക്ക് മറ്റേ ഹൽവ വീട്ടിലുണ്ടാക്കി കഴിക്കണമെന്നുണ്ട്. അരി ഹലുവ, അരി അരി ബ്ലാക്കില്ലേ, കറുത്ത ഹലുവ.
എല്ലാവർക്കും ബൈ. അപ്പൊ ടാറ്റ.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം. സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ നല്ല അലുവ നിന്ന് എന്താ, ഞാൻ ഇനി എടുക്കണില്ല.
മതി, നാളെ പിന്നെ
ഗായ്സ്, ഗായ്സ്, അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം. സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പൊ ഗായ്സ്, അപ്പൊ ഇന്ന് എടുക്കാനല്ലടി, കാണിക്കാനുണ്ട് ഗായ്സ്.
പാത്രം നോക്കണ്ട.
അപ്പൊ പാത്രത്തിലാക്കി ഏറ് പോണ രീതിക്കുള്ള ഒരു പാത്രത്തിലാണ് നിറച്ച് വെച്ചേക്കണത് സംഭവം.
ഉറുമ്പിന്റെ ശല്യം ഭയങ്കര ആവാറുണ്ട്.
ഇനി എവിടെയെങ്കിലും എടുത്ത് വെക്കണം. അതല്ല, ബക്കറ്റിൽ എന്തെങ്കിലും എടുത്ത് വെക്കണം, അല്ലെങ്കിൽ ഉറുമ്പ് കയറും. മുട്ടിച്ചല്ലേ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പിന്റെ ഭയങ്കര ശല്യമാണ്.
മഴ പെയ്തപ്പോ ഭയങ്കര ശല്യം.
ആ, എന്റെ പൊന്ന്, എന്തൊരു ഉറുമ്പാണെന്ന് പുറത്ത് നമുക്ക് മിക്കവാറും വീട്ടിൽ കാണാം. എന്നുവെച്ചാൽ മൊത്തത്തിൽ ഉറുമ്പിന്റെ ലഹളയാണ്. ഓ, നല്ല ഏമ്പക്കമ്മനുണ്ട്. ഫുഡ് കഴിക്കാൻ സമയമായി. അപ്പൊ അതാണ്. അപ്പൊ ഞാനിപ്പോ വർക്ക് കഴിഞ്ഞ് വന്നോളൂ. അപ്പൊ ഞാൻ എന്തെങ്കിലും പറയണ്ട. അപ്പൊ ഞാൻ ഇനി ഒന്നും പറയണില്ല. അപ്പൊ എല്ലാവർക്കും ബായ് ബായ് കൊടുക്ക്. ഒരാൾ നല്ല ഉറക്കമായിട്ടാ, അയ്യാൻ കുഞ്ഞ് നല്ല ഉറക്കമായി.
ചേച്ചി കിടത്തി, നമ്മൾ ആർക്കും ടിവി കാണാൻ സമ്മതിക്കില്ല. ഓ.
അപ്പൊ എന്തായാലും കിടക്കട്ടെ എന്ന് വെച്ച് പുള്ളി കിടന്നു.
രാവിലെ ഇവിടെ ഉള്ള ദിവസം രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഫുൾ ടൈം എന്റെ കൊച്ചു ടിവി.
ഇനിയിപ്പൊ ചിലപ്പോ എടുപ്പിക്കേണ്ടി വരും എന്തായാലും, അല്ലേ?
ആ,
ആ, അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പൊ ബായ്.